Hello friends, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഞാൻ താമസിക്കുന്ന കോന്നിൽ നിന്ന് ഒരു അരമണിക്കൂറൊക്കെ യാത്ര ചെയ്താൽ എൻ്റെ വീട്ടിലെത്താൻ പറ്റും. കുറച്ചുള്ളിലോട്ടാണ് എൻ്റെ വീട് കേട്ടോ. അപ്പം നമ്മൾ ആനയൊക്കെ ഇറങ്ങുന്ന കാട്ടിലൂടെയൊക്കെ അരമണിക്കൂർ യാത്ര ചെയ്താണ് വീട്ടിലെത്തേണ്ടത്. അപ്പോൾ നമ്മളിന്ന് ബസ്സിലാണ് പോകുന്നത്. ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ കയറിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബസ്സിലാണ് പോകുന്നത്. ലാസ്റ്റല്ല, 5:30യുടെ ബസ്സിന്. ഇനി ഒരു ബസ്സും കൂടെ ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഈ 5:30യുടെ ബസ്സിനൊക്കെ പോയി കഴിഞ്ഞാൽ ആനയൊക്കെ റോഡിലൊക്കെ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കും കാണാൻ പറ്റും. അങ്ങനെ കാണുമെന്ന് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലൊക്കെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേ നമ്മൾ കോന്നിയിൽ നിന്നൊക്കെ കയറി യാത്ര ചെയ്തിട്ട് നമ്മൾ മെയിൻ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി അങ്ങോട്ട് കാട് കേട്ടോ. അതുവരെ കാടൊന്നുമില്ല, വീടൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമ്മൾ കാട്ടിലോട്ട് കയറി കഴിഞ്ഞു. ഇനിയിപ്പം നല്ല കാടൊക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ.
കാട്ടിലോട്ട് കയറിയപ്പോൾ തന്നെ കണ്ടില്ലേ, അന്തരീക്ഷം ആകെ മാറിയിട്ടുണ്ട്. നല്ല ഇരുണ്ട് മൂടി കെട്ടിയിരിക്കുന്നു കേട്ടോ. ഇനി വീട്ടിൽ ചെല്ലുന്നിടം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കുവേ.
അങ്ങനെ വരുന്ന വഴിക്ക് ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് കഴിഞ്ഞ് ഒരു കാവും കൂടെ ഉണ്ട് കേട്ടോ. ഇത് പ്രശസ്തമായ നമ്മുടെ അപ്പൂപ്പൻ കാവെന്നൊക്കെ പറയും. കുറച്ച് പേരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതിലേക്കൂടെയൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകും. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പൊക്കെ ആയി വരുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ദേ ഫോറസ്റ്റ് സ്റ്റേഷനൊക്കെ ഉണ്ട്. അവിടെ ദേ തടിയൊക്കെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്റ്റോപ്പിൽ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകാം കേട്ടോ.
ഇവിടെ ആന മാത്രമല്ല, ഇടയ്ക്ക് കടുവയും പുലിയൊക്കെ ഇറങ്ങാറുണ്ടെന്നാണ് പറയുന്നത്.
നമ്മൾ ആനയൊന്നും കണ്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയത്തില്ല, ഭാഗ്യമില്ലായിരിക്കും, ആനയെ കണ്ടില്ല. അങ്ങനെ ദേ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി. നമ്മുടെ ബസ് ദേ പോവാട്ടോ. അതിനും കൊക്കാത്തോട് അങ്ങനെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കാതെ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് നടന്ന് പോകാൻ ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം കൈതത്തോട്ടവും എന്താ റബ്ബറും ഒക്കെയുണ്ട്. നമ്മൾ എസ്റ്റേറ്റ് ലൈറ്റിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത് വീട്ടിൽ. അപ്പോൾ അവിടോട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ ഈ ഇടവഴിയെ കൂടി ഇങ്ങനെ നടന്നിട്ട് കുറച്ചങ്ങോട്ട് പോകണം നമുക്കപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല നല്ല കാഴ്ചകളുണ്ട് കാണാനായിട്ട്. വേറൊന്നുമല്ല, കൈതത്തോട്ടം അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഈ ബസ് ഇറങ്ങിയെടുത്ത ആനശല്യമുള്ള ഏരിയയാണ്. ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൈനാപ്പിൾ കഴിക്കാനായിട്ട് ആന വരും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പകുതി ഇടത്തെത്തി. ഇനിയിപ്പോൾ ദേ ഇത്രേ വഴിയൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ലയത്തിലെത്തിയിട്ടുണ്ടേ. അങ്ങനെ വീട്ടിലൊക്കെ വന്നാൽ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉഴുന്നുവടയും എന്താ ഏത്തയ്ക്കാപ്പോൾ സുഹിനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടെ നമ്മൾ കുറച്ച് ഉള്ളിലോട്ടായിരുന്നു. നമ്മളെപ്പോഴും അങ്ങനെ ആരും പുറത്തൊന്നും പോകാറില്ല. അപ്പോൾ നമ്മളൊക്കെ ഇതുപോലെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് വാങ്ങിച്ചുകൊണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന പൊറോട്ടയൊക്കെ ഞാൻ എടുത്തങ്ങ് കാസറോളിലോട്ട് വെക്കുക, ചൂടൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ ഏത്തയ്ക്കാപ്പമൊക്കെ കുറച്ച് നേരം ഇരുന്ന് കഴിച്ചിട്ടോ. അവരൊക്കെ കഴിച്ചോളും. അവരെയൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കാത്ത കേട്ടോ. അപ്പം ഞാൻ ദേ എൻ്റെ ചായയൊക്കെ എടുത്തങ്ങ് കുടിക്കുമായിരുന്നേ.
വീട്ടിലൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡയറ്റോ കാര്യങ്ങളോ ഒന്നും നോക്കത്തില്ല. നോക്കാൻ എൻ്റെ അമ്മ സമ്മതിക്കത്തില്ല. കാരണം ചോറൊക്കെ കഴിച്ചില്ല അമ്മയ്ക്ക് ഭയങ്കര വിഷമം കേട്ടോ. അപ്പോഴും നമ്മളിങ്ങനെ കഴിക്കണം, അതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേന് സന്ധ്യയായിട്ടോ, ഒരു 6:30 7 മണിയൊക്കെ ആയി. അങ്ങനെ തന്നെ രാത്രി ചിക്കൻ കറിയൊക്കെ വെക്കുക. ഇവിടെ ഇച്ചിരി വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പം ലൈറ്റൊക്കെ അടിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് കേട്ടോ. എനിക്ക് പിന്നെ ഇതൊക്കെ ഒരു ശീലമാണ്. ഞാനിവിടെ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇത് കാണുന്ന നിങ്ങളൊക്കെ ഓർക്കും ഇതെന്താ ഇങ്ങനെ ലൈറ്റൊക്കെ അടിച്ച് ചെയ്യുന്നതൊക്കെ. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കറണ്ടൊക്കെ പോയാൽ കുറച്ച് വരാനൊക്കെ കുറേ താമസം, കാരണം മൊത്തം മരങ്ങളൊക്കെ നിൽക്കുന്ന ഏരിയയൊക്കെ ആയതുകൊണ്ടാണേ. പിന്നെ ഇവിടെ അങ്ങനെ നെറ്റൊന്നുമില്ല. പിന്നെ എന്താ റേഞ്ചൊക്കെ വളരെ കുറവ്. BSNL മാത്രമേ റേഞ്ചൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. കുറച്ചുള്ളിലായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് വെച്ച് നോക്കുമ്പോഴേ. അങ്ങനെ ഞാൻ ചിക്കൻ കറിയൊക്കെ അങ്ങ് വെച്ചു കേട്ടോ. പൊറോട്ട ഉള്ളതുകൊണ്ടാണ് ഇപ്പം ചിക്കൻ കറി അങ്ങ് വെച്ചത്. അമ്മ സാമ്പാറും തൈരും തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇന്നിപ്പോൾ ചിക്കൻ കറി വെച്ചിട്ട് പൊറോട്ട കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണേ. രാത്രി വെക്കണ്ടെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ പറഞ്ഞു വെക്കാം നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണേ. ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് ഇവിടുത്തെ പണികളൊക്കെ ചെയ്യുന്നത്. അമ്മ ഇച്ചിരി വയ്യാതൊക്കെ ഇരിക്കുക. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ട് ചിക്കൻ കറിയൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾക്ക് പൊറോട്ട എല്ലാവർക്കും എടുക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാൻ നോക്കുമായിരുന്നു, മോക്ക് ഒരെണ്ണം മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ ഇട്ടോന്നൊക്കെ നോക്കും. അങ്ങനെ എല്ലാവർക്കും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും സീരിയലിൻ്റെ ആൾക്കാരാണ്. അവരൊക്കെ ഇങ്ങനെ സീരിയൽ കണ്ടുകൊണ്ടാണ് കഴിക്കുന്നതും. അവർക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, സീരിയൽ കാണുക എന്നുള്ളൊരിതുള്ളൂ വൈകുന്നേരമായ പിന്നെ. അങ്ങനെ അവരെ അതൊക്കെ കണ്ടുകൊണ്ട് കഴിച്ചു. ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അതേ രാത്രിയായി. ഞാൻ രാത്രി കുറച്ച് നേരം വെളിയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് ലാമ്പെട്ടത്തിലോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഇതേ ഇപ്പം പിറ്റേ ദിവസമായിട്ടുണ്ട്. ഞാനിവിടെ 2-3 ദിവസം നിൽക്കാനായിട്ടാണ് വന്നത്. സ്കൂൾ അടച്ചിട്ട് ഞാനിവിടെ നിൽക്കാൻ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞാൻ എണീറ്റ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് രാവിലെ ഇവിടെ കാണാൻ ഭയങ്കര രസമാട്ടോ. ഒരു 5:30 ആകുമ്പോഴത്തേനും നല്ല എന്താ പറയുന്നത് കിളികളുടെ കരച്ചിലും മയിലിൻ്റെ കൂവലും, എനിക്കറിയില്ല, ഭയങ്കര രസമാട്ടോ. നമ്മൾ താമസിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെളുപ്പിനെ എഴുന്നേൽക്കുകയും ചെയ്യും. എല്ലാവരും പണിക്ക് പോകുന്നവർ. ഇവിടെയാണെങ്കിലും അത്തച്ചി അമ്മച്ചിയൊക്കെ പണിക്ക് പോകും. അപ്പോൾ അവരൊക്കെ രാവിലെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റ് ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. ഇവിടെ എല്ലാവരും രാവിലെ പോകും. പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നേരെ തിരിച്ചാൽ കുറച്ചുകൂടെയൊക്കെ താമസിച്ച് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ എഴുന്നേക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ 5:30 ആയപ്പോഴേ എഴുന്നേറ്റു. എന്നിട്ട് ദേ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ പുറത്ത് വെച്ചാൽ വെള്ളമൊക്കെ പൈപ്പിലാണ് വരുന്നത്. നമ്മളിങ്ങനെ വെച്ച് കഴുകുകയൊക്കെ ചെയ്യണം. അങ്ങനെ ദേ രാവിലെ ഞാൻ ആദ്യം തന്നെ മിറ്റും തൂത്തു പെരയൊക്കെ തൂത്തു വാരിയിട്ട് ഞാൻ പാത്രമൊക്കെ കഴുകിയെടുത്തു. അതൊന്നും വീഡിയോ എടുക്കുക, ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തൂക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ മോൾ എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഇതൊക്കെ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അങ്ങനെ ഞാൻ തുണിയൊക്കെ കഴുകിയിട്ട് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെയിലാട്ടോ, ഒരു പണി നമുക്ക് ചെയ്യാൻ പറ്റില്ല. വിരിച്ചപ്പോഴത്തേനും നല്ല വെയിലായി. കാരണം ഒരു 8 മണി 9 മണിയാകുമ്പോഴത്തേനും ഭയങ്കര വെയിലാണ് ഇവിടെ. അങ്ങനെ ഞാൻ തുണിയെല്ലാം കഴുകി വിരിച്ചിട്ടിട്ട് ഞാൻ പോയി ദോശയൊക്കെ അങ്ങ് ഉണ്ടാക്കി കേട്ടോ കഴിക്കാനായിട്ടുള്ളത്. അപ്പം ഞാൻ തുണി കഴുകാൻ തന്നെ ഞാൻ ഇന്നലെ ഇട്ട നൈറ്റി തന്നെ വീണ്ടും എടുത്തിട്ട് കേട്ടോ, നനയുമല്ലോ. പിന്നെ ഞാനത് മാറ്റാൻ നിന്നത്, കാരണം ഞാൻ ഈ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിക്കും അങ്ങ് നേരത്തെ അങ്ങ്. അതുകൊണ്ട് പിന്നെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കാൻ നേരം ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ അങ്ങ് ഇട്ട് കേട്ടോ. തുണി നനച്ചാൽ ഫുള്ള് നനഞ്ഞിട്ടും ഉണ്ടായിരുന്നു, പക്ഷേ വെയിലുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മോക്ക് ഞാൻ ആദ്യം അങ്ങ് ഉണ്ടാക്കി കൊടുത്തു. അവരൊക്കെ പിന്നെ പണിയും കഴിഞ്ഞ് വന്നിട്ടേ കഴിക്കത്തുള്ളൂ. അന്നേരം ഇപ്പോൾ അവർക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ.
പിന്നെ ഇന്നലത്തെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ദോശയും കുറച്ചധികം സാമ്പാറൂടെ എടുത്താൻ കഴിച്ചു കേട്ടോ. പിന്നെ ഒരു ദോശ രാവിലെ കഴിച്ചത്, ഉച്ചയ്ക്ക് ചോറുണ്ണാതെ ഇവിടെ പറ്റത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ ചോറൊന്നും അങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ, എന്നും ചോറൊന്നും കഴിക്കാറില്ല. പക്ഷേ ഇവിടെ എന്നെ സമ്മതിക്കത്തില്ല ചോറ് കഴിക്കാതിരിക്കാനായിട്ട്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ടതുകൊണ്ട് ഒരു ദോശയും കുറച്ചധികം സാമ്പാറും ഒരു ഇച്ചിരി ചിക്കനും ഒക്കെ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ അവരൊരു ചക്കയൊക്കെ കൊണ്ട് ആ പണി സ്ഥലത്തുനിന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് വന്നപ്പോഴത്തേൻ്റെ അതൊക്കെ മുറിച്ചെടുത്തു. അങ്ങനെ ഇന്ന് ഇഷ്ടം പോലെ ചക്കപ്പഴം കഴിച്ചു കേട്ടോ ഇവിടെ വന്നിട്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.